പലപ്പോഴും ഗുരുദേവന് ഉണ്ണിക്കണ്ണനെ നേരിട്ടെന്ന പോലെ കാണാമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ അടുത്ത് ഒരു ഗുരുദേവനുമായി ബന്ധപ്പെട്ട ഒരു സ്മരണിക വായിച്ച സമയത്ത് അതിൽ ഇതുപോലെയൊരു അനുഭവം ഗുരുദേവന്റെ ജീവിതത്തിൽ നടന്നത് എന്ന രീതിയിൽ എഴുതി കണ്ടു. ആ കഥ ഇങ്ങനെയായിരുന്നു. ഗുരുദേവനെ ആശാൻ ഭഗവാൻ കൃഷ്ണന്റെ തത്വം പഠിപ്പിക്കുകയായിരുന്നു. ഇങ്ങനെ ഭഗവാനെ കുറിച്ച് കേട്ടപ്പോൾ തന്നെ മനസ്സിൽ ഉണ്ണിക്കണ്ണന്റെ രൂപം അങ്ങനെ തെളിഞ്ഞു വന്നു. ശരിക്കും ഉണ്ണിക്കണ്ണന്റെ കൂടെ കളിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടു. ഉണ്ണിക്കണ്ണനാണെങ്കിൽ കുസൃതി കൊണ്ട് നാണുവിന്റെ പുറകെ ഓടി. എന്തിനാണെന്ന് വെച്ചാൽ നാണുവിന്റെ മുണ്ട് അഴിച്ചെടുക്കണം, അതായിരുന്നു ഉണ്ണിക്കണ്ണന്റെ ഉദ്ദേശം. ഇത് മനസ്സിലാക്കിയ നാണു ഓടാൻ തുടങ്ങി. അങ്ങനെ കുറെ ഓടിയിട്ട് പെട്ടെന്ന് ഉണ്ണിക്കണ്ണന് നാണുവിന്റെ മുണ്ടിൽ പിടുത്തം കിട്ടി. ഉടനെ നാണു മുഖമടച്ചു വീണു. ഉണ്ണിക്കണ്ണൻ പുറകെ വന്ന് നാണുവിന്റെ ശരീരത്തിന് മുകളിൽ വീണു. അപ്പോഴേക്കും ആ ആനന്ദ ലഹരിയിൽ ഒരു സമാധി അവസ്ഥയിലായി നാണു. അപ്പോൾ ഗുരു കാണുന്നത്, അതുവരെ ഗുരുനാഥൻ ഗുരുനാഥന് തോന്നിയത് താൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ് എന്നായിരുന്നു. എന്നാൽ സമാധി അവസ്ഥയിൽ മൂർച്ഛിച്ചു വീണപ്പോൾ ആ വീണത് ഗുരുവിന്റെ മുന്നിലാണ്. അങ്ങനെ ഗുരു വിളിച്ചെഴുന്നേൽപ്പിച്ചു, എന്തു പറ്റി എന്ന് ചോദിച്ചു. അപ്പോൾ താൻ കണ്ട ആ ഉണ്ണിക്കണ്ണന്റെ രൂപത്തെ മനസ്സിലോർത്തുകൊണ്ട് ഇപ്രകാരം ഒരു പദ്യം ചൊല്ലുകയാണ് ചെയ്തത്. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമാ കായാവിൻ മലർമേനി കൗസ്തുഭമണിഗ്രീവന്റെ ദിവ്യോത്സവം.